ഒരു മഴക്കാലം. കേരളത്തിന്റെ ചെറിയൊരു സ്റ്റേഷനിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. ഒരു യുവദമ്പതികൾ, രാജേഷും സരിതയും. ദാരിദ്ര്യം മൂലം ആദ്യമായി പ്രസവിച്ചത് പെൺകുഞ്ഞായതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുവാൻ അവർ തീരുമാനമെടുക്കുന്നു. പക്ഷേ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുമ്പോഴും സരിതയുടെ മനസ്സ് പറഞ്ഞു, ദൈവമേ, ഞാനൊരു അമ്മയാണ്, എനിക്കിതിനൊരിക്കലും സാധിക്കുകയില്ല. പക്ഷെ എൻ്റെ ഭർത്താവിൻ്റെ നിർബന്ധം കാരണം എന്നൊക്കെ അവളുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തന്നെ അവൾ ആ കുഞ്ഞിനെ ട്രെയിനിൽ ഉപേക്ഷിച്ച് അവിടെ നിന്ന് യാത്രയായി. കുഞ്ഞ് കരഞ്ഞു, കൈകൾ നീട്ടി. ട്രെയിൻ മുന്നോട്ട് നീങ്ങി. സരിതയുടെ മനസ്സ് വിങ്ങിപ്പൊട്ടി. പക്ഷെ ഭർത്താവിന്റെ ശബ്ദം കാരണം അവൾ മുന്നോട്ട് നീങ്ങി. എന്നാൽ ആ ട്രെയിനിൽ തന്നെ അമ്പത് വയസ്സുകാരിയായ രാധാമണി എന്നൊരു സ്ത്രീ, വിവാഹിതയായിരുന്നുവെങ്കിലും സന്താനഭാഗ്യം ലഭിച്ചിട്ടില്ല. ഭർത്താവ് മരിച്ചു. ജീവിതം മുഴുവൻ അമ്മയാകുവാനുള്ള സ്വപ്നം മാത്രം അവളുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു. ആ രാത്രിയിൽ കുഞ്ഞിന്റെ കരച്ചിൽ അവളുടെ ഹൃദയം തുളച്ചു. അവൾ ഓടിയെത്തി ചെറു കമ്പിളിയിൽ പൊതിഞ്ഞ ആ കുഞ്ഞിനെ കണ്ടു. ചെറുവിരലുകൾ അവളുടെ വിരലിൽ പിടിച്ചു. രാധാമണിയുടെ കണ്ണിൽ കണ്ണുനീർ. ആ ദിവസം മുതൽ ആ കുഞ്ഞി അവൾ ഏറ്റെടുത്തു. ആ കുഞ്ഞിന് അവളുടെ ജീവിതം പ്രകാശമായി. അവൾ ആ കുഞ്ഞിന് പേരിട്ടു, അനന്യ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം രാജേഷിനും സരിതയ്ക്കും വീണ്ടും ഒരു കുഞ്ഞ് ജനിച്ചു. ഇപ്പോൾ ജനിച്ചത് ഒരു മകനാണ്. വീട്ടിൽ ആഘോഷം, സംഗീതം, വിളക്കുകൾ. ഇതാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് രാജേഷ് അഭിമാനത്തോടു കൂടി പറഞ്ഞു. പക്ഷെ സരിതയുടെ മനസ്സിൽ ഒരു കുറ്റബോധമുണ്ടായിരുന്നു. ഞാനൊരു മകളെ ഉപേക്ഷിച്ചു, അവളിപ്പോൾ എവിടെയാണാവോ? അങ്ങനെ ആ ആൺകുഞ്ഞ് വളർന്നു. അവർ ആ ആൺകുഞ്ഞിന് അർജുൻ എന്ന് പേരിട്ടു. അങ്ങനെ ആ കൊച്ചു വളർന്നു, പതിനെട്ട് വയസ്സെത്തി. പിതാവിന്റെ ആഗ്രഹം, നീയൊരു എഞ്ചിനീയർ ആകണം. അമ്മയുടെ നിർബന്ധം, നീ ഈ കുടുംബത്തെ ഉയർത്തണം. പക്ഷെ അർജുൻ ഇതിനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അവൻ അവന്റെ ഇഷ്ടത്തിന് ഗൾഫിലേക്ക് പോകുവാൻ തീരുമാനിക്കുന്നു. ഗൾഫിൽ തന്നെ ഒരു പെൺകുട്ടിയുമായി അവന് ഇഷ്ടമാകുന്നു. അവൻ അവിടെ തന്നെ സെറ്റിലാകുന്നു. അവൻ രാജേഷിനോടും സരിതയോടും പറയുന്നു, ഇനി ഞാൻ നാട്ടിലേക്കില്ല, ഞാൻ ഇവിടെ തന്നെ കഴിയുകയാണ്, നിങ്ങൾ എന്നെ പ്രതീക്ഷിക്കണ്ട എന്ന്. ഇത് കേട്ടപ്പോൾ രാജേഷിനും സരിതയ്ക്കും ഭയങ്കര വിഷമമായി. രാജേഷും സരിതയും വീണ്ടും ശൂന്യമായി. അതേസമയം രാധാമണിയുടെ കരുത്തലിൽ അനന്യ വളർന്നു.
അമ്മേ, എനിക്കൊരു ഡോക്ടറാകണം, എന്നിട്ട് ജീവൻ രക്ഷിക്കണം. ആർക്കും ഞാൻ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞ് എന്ന് തോന്നരുത്. ഇത് കേട്ട രാധാമണി അവളെ ചേർത്ത് പിടിച്ചു. കുഞ്ഞെ, നീ ഉപേക്ഷിക്കപ്പെട്ടതല്ല, നീ ദൈവം തന്ന സമ്മാനമാണ്. അന്ന് ആ ട്രെയിനിൽ വെച്ചാണ് എനിക്ക് നിന്നെ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ എൻ്റെ ജീവിതം തന്നെ ശൂന്യമായി പോയേനെ. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അനന്യ പഠിച്ച് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടി. ദിവസവും രാത്രിയും പഠിച്ച് കണ്ണുനീരും പരിശ്രമം ചേർത്ത് അവൾ വിജയിച്ചു. അങ്ങനെ നഗരത്തിലെ പ്രശസ്തമായ ആശുപത്രിയിൽ അനന്യ ഡോക്ടറായി ജോലി തുടങ്ങി. ഒരു ദിവസം രാത്രി എമർജൻസിയിൽ ഒരു നവദമ്പതികളെത്തി. ഒരു ഗുരുതരാവസ്ഥയിൽ രാജേഷ് അവന്റെ പിന്നിൽ കരഞ്ഞുകൊണ്ട് ഓടിയെത്തിയ സരിതയും. അനന്യ അവരെ ചികിത്സിച്ചു. എവിടെയോ അവളുടെ ഹൃദയം പറഞ്ഞു, എനിക്കെന്തോ ഒരു ബന്ധമുള്ള പോലെ. അങ്ങനെ രാജേഷിനെ അവൾ ചികിത്സിച്ചു. രാജേഷിന്റെ അസുഖം ഭേദമായി. ഈ സമയം സരിത അവളോട് സരിതയുടെ കഥകളെല്ലാം പറഞ്ഞിരുന്നു. ഞാൻ ഞങ്ങൾ പണ്ടൊരു കുഞ്ഞിനെ പെൺകുഞ്ഞിയായതുകൊണ്ട് തന്നെ ട്രെയിനിൽ ഉപേക്ഷിച്ചിരുന്നു. പിന്നീട് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ അവനിപ്പോൾ ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ ആരുമില്ല എന്ന് വേദനയോടുകൂടി തന്നെ അനന്യയോട് സരിത പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അനന്യയ്ക്കൊരു സംശയം തോന്നി. ഇവൾ തന്നെ ഇവർ തന്നെയാണോ എൻ്റെ മാതാപിതാക്കൾ? അങ്ങനെ അവൾ ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തുവാൻ തീരുമാനിക്കുന്നു. ആരുമറിയാതെ അവർ അവൾ ആ ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നു. ഒടുവിലാണ് ആ ഞെട്ടിക്കുന്ന രഹസ്യം അവൾക്ക് മനസ്സിലായത്. ഇത് തന്നെയാണ് അവളുടെ മാതാപിതാക്കൾ. പണ്ട് അവളെ ട്രെയിനിൽ ഉപേക്ഷിച്ച അവളുടെ സ്വന്തം മാതാപിതാക്കൾ. ശേഷം നടന്ന കാര്യമെല്ലാം അവൾ അവളുടെ വളർത്തമ്മയോട് വിളിച്ചു പറഞ്ഞു. വളർത്തമ്മയും വേഗം തന്നെ ആശുപത്രിയിലെത്തി. ശേഷം വളർത്തമ്മയും അനന്യയും കൂടി അവരുടെ രാജേഷിന്റെയും സരിതയുടെയും അരികിൽ ചെന്നു. ശേഷം സരി അനന്യ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ആ കഥയിലെ ആ പെൺകുട്ടി ഞാൻ തന്നെയാണ്. നിങ്ങളാണ് എന്നെ പെൺകുഞ്ഞിയായതിന്റെ പേരിൽ എന്നെ ട്രെയിനിൽ ഉപേക്ഷിച്ചത്. ഇതെല്ലാം കേട്ടപ്പോൾ ഒരു നിമിഷം സരിതയുടെ നെഞ്ചൊന്ന് പൊട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ കുറ്റബോധം കൊണ്ട് രാജേഷിന്റെ തലകൾ കുമ്പിട്ടു നിന്നു.
സരിത കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കുഞ്ഞെ, ഞങ്ങൾക്ക് തെറ്റി, ക്ഷമിക്കൂ. അനന്യയുടെ ഈ വാക്ക് കേട്ട് കേട്ടപ്പോൾ രാജേഷ് തല താഴ്ത്തി. സരിത കരഞ്ഞു. അവരുടെ ജീവിതം ശൂന്യമായി. അങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ അവർ ആ ആശുപത്രി വിട്ടു. ശേഷം ഒരു വൃദ്ധസദനത്തിൽ അവർ അഭയം തേടി. അങ്ങനെ കാലം കടന്നു. രാധാമണി വൃദ്ധയായി, ആരോഗ്യം മോശമായി. അവൾ അനന്യയോടെ കൈപിടിച്ച് പറഞ്ഞു, കുഞ്ഞെ, ഞാൻ നിന്നെ ട്രെയിനിൽ കണ്ട നിമിഷം എന്റെ ജീവിതം പൂർത്തിയായി. നീ എന്റെ ഏറ്റവും വലിയ വരദാനം. കണ്ണുനീരോടെ ഇതേ സമയം അനന്യ പറഞ്ഞു, അമ്മേ, അമ്മയില്ലെങ്കിൽ ഞാൻ ഇന്ന് ജീവിക്കുമായിരുന്നില്ല. അമ്മയാണ് എന്റെ ലോകം. എന്നാൽ ആ രാത്രി രാധാമണിയുടെ അവസാ അവസാന ശ്വാസം നിലച്ചു. അനന്യയുടെ ഹൃദയം പൊട്ടി. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. രാ രാധാമണി അമ്മയെ ലോകമോർക്കണമെന്ന് അനന്യ തീരുമാനിക്കുന്നു. എന്നെ പോലെ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികൾക്ക് ഒരു കരുത്താകണമെന്നും അവൾ തീരുമാനിക്കുന്നു. അങ്ങനെ രാധാമണിയുടെ പേരിൽ അവർ അവൾ ഒരു ട്രസ്റ്റ് തുടങ്ങുവാൻ തീരുമാനിക്കുന്നു. അനാഥ കുട്ടികളെ വളർത്തണം, അവർക്ക് വിദ്യാഭ്യാസം നൽകണം. അങ്ങനെ അവൾ ആ ട്രസ്റ്റ് ആരംഭിക്കുന്നു. ഓരോ കുട്ടിയെയും ചേർത്ത് പിടിക്കുമ്പോൾ അവൾ തോന്നി, എനിക്ക് ജന്മം നൽകിയ മാതാപിതാക്കളില്ല, പക്ഷെ എനിക്ക് അമ്മയായി വന്ന ഒരാളുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ മറ്റുള്ള കുട്ടികൾക്ക് അമ്മയായി മാറുന്നു. അങ്ങനെ അവളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. എന്നാൽ മറുഭാഗത്ത് രാജേഷും സരിതയും ആ വൃദ്ധസദനത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു. പെൺകുഞ്ഞിനെ ഉപേക്ഷിച്ചതിന്റെ വില അവർക്ക് അവരുടെ ജീവിതത്തിൽ തന്നെ കൊടുക്കേണ്ടി വന്നു. പക്ഷെ അനന്യ പെൺകുഞ്ഞായതിന്റെ പേരിൽ ട്രെയിനിൽ ഉപേക്ഷിക്കേണ്ടി വന്നവൾ ഒരു ഡോക്ടറായി, അമ്മയായി, മനുഷ്യസ്നേഹത്തിന്റെ പ്രതിമയായി ഉയർന്നു വന്നു.